അങ്ങോട്ട് ഓടിക്കല്ല, ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ വരുന്നുണ്ട്. ആ വരട്ടെ, വരുന്നുണ്ട് വരുന്നുണ്ട്. മച്ചള എവിടെ? അവിടെ വിറകുണ്ട്, അത് നേരെ പോരാ, ഓടിക്കാ പോരാ, നേരെ പോരാ, പോരും. വാ വാ, അത് വിറകാണ്, ഓലയാണ്.
എടാ റഷീദിന്റെ ഫേസ്ബുക്ക് I D എങ്ങനെയാണെന്നറിയോ?
എന്ത് കാണാനാ?
ആ റഷീദ്
ഇവിടെ കല്ലുണ്ട് കേട്ടോ.
എടാ എന്റെ എഫ് ബി I D ഏതാണ്?
ഏ
ഫേസ്ബുക്കിന്റെ ഐഡിയ എന്റെ റഷീദ് അലിയാ.
ആരത്?
ഞാൻ റഷീദ് അലി എന്നാണ്.
റഷീദ് അലി.
എങ്ങനെ spelling? R S.
Rasheed R S H E D Rasheed Ali. ഇത് കുറച്ചും കൂടെ പണിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പോവാ പോവാ. ഇനി ലെഫ്റ്റിക്ക് ചാടടാ, പിന്നെ റഷ്യ അങ്ങോട്ട് ഇട്ടണം കേട്ടോ. ആ പോട്ടെ പോട്ടാ പോക്കോട്ടാ.
എടാ എല്ലാരും മറന്നു. എന്താ ഇതല്ലേ
മക്കളെ മാറ മാറ മാറ.
മാറിക്കള എന്ത് കുട്ടികളൊക്കെ
നിർത്തി പോന്നോട്ടെ, ഞങ്ങളുടെ ഊരെ
ഞങ്ങള് വരുന്നിട്ടായി യൂട്യൂബിൽ.
അവനോട് അങ്ങോട്ട് പോണ്. ഞാൻ അവനോട് അവിടെ തന്നെ നിർത്താൻ പറയും. എടാ ഫ്രണ്ട് നോക്കടാ, ഇവിടെ ഇവിടെ, എടാ പ്രസാദേ, ഈ സൈഡിൽ ഫ്രണ്ട് നോക്കുക. ഇവിടെ കാലുണ്ട്, വണ്ടിന്റെ നോക്കണ്ടേ, ബോട്ട് മാത്രം നോക്കല്ലേ.
ഇത് നമ്മള് പുഴയിലേക്ക് ഇറക്കാനുള്ള വണ്ടി ട്രോളി വഴി റിവേഴ്സ് എടുക്കുകയാണ്.
നിർത്താൻ പറയടാ വണ്ടി, അല്ല ഞാൻ പോകും.
പ്രകൃതി രമണീയമായ നമ്മുടെ കൂട്ടായിക്കടവിന്റെ
നിർത്തിക്കോ നിർത്തിക്കോ വണ്ടി.
ഓരോ ഭാഗങ്ങളാണിത്. നല്ല വെള്ള ഏറ്റത്തിന്റെ സമയത്ത് തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു ദിവസം ട്രയൽ അടിച്ചിരുന്നു. ആ സമയത്ത് വെള്ളം കുറവായിരുന്നു.
യൂട്യൂബ് ചാനലാ യൂട്യൂബ് ചാനലാ.
ലൈവാണ്, ഫേസ്ബുക്ക് ലൈവ്.
റൂഫ് മറ. ഇത് ശരിക്ക് ഈ ഓട്ടോ മാറ്റണം, ഓട്ടോ മാറ്റണല്ലോ. ഇത് ഞങ്ങളുടെ അഞ്ച് പേരുടെ രണ്ട് മാസത്തെ കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഞങ്ങളിന്ന് നീറ്റിലിറക്കിയാണ്. ശരിക്ക് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ കൊറോണ വൈറസും അതിനോടനുബന്ധമായി ബന്ധപ്പെട്ട ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് നമ്മൾ ഇറക്കുകയാണ് വെള്ളത്തിലേക്ക്.
പോരാ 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 പോരാ. ഓ അതാ
അല്ലല്ല, നമ്മൾ നാരങ്ങ വെച്ചാണ്. അല്ലല്ല, അതും കൂടി ചെയ്യില്ല.
കംപ്ലീറ്റ് പേർക്ക് ആളെ കാൽമ തട്ട് കുട്ടികളൊക്കെ ഇറങ്ങണം അവിടെ. ഇജ്ജ് എന്താണ് ഇത് മനുഷ്യനെ താക്കളെ? ഞാൻ വെള്ളത്തിൽ നിന്നെ തെരഞ്ഞെടുക്കാ ജി.
ഇതാ ഇപ്പൊ ശരിക്ക് നമ്മൾ ട്രോളി വെള്ളത്തിലെത്തി. വണ്ടി ഇതാ. റഷീദ നിർത്ത്, മതി മതി മതി. നീ ഇറക്കണോ? ആ ട്രോളി വെള്ളത്തിലാണിപ്പോ. ഉണ്ട് റോഫുണ്ട്, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. മതിയാണ് റഷീദ, ട്രോളി അത്യാവശ്യം വെള്ളത്തിൽ വെള്ളം ഏറ്റ സമയമാണ്.
ആ മതി എന്നാ മതിറോ.
ഇപ്പൊ നമ്മള് ട്രോളി അടക്കം വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്.
മതി മതി, വണ്ടി വല്ല വെള്ളത്തിൽ ഇറക്കണ്ട അവിടെ നിന്ന്.
പതിനഞ്ചായില്ലേ?
ഒന്നും എടുത്താ. അപ്പൊ നമ്മൾ ശരിക്കും അതാ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി അത് റിലീസ് എങ്ങനെ ചെയ്യുന്നത് കാണാം. വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത്.
എടാ ഗോപ്രോ ഓണല്ലേ? ആ ഗോപ്രോ ഓണ് പറയുന്നല്ലേ നല്ല ഓണമുള്ളൂ. ഗോപ്രോ ആ അതുകൊണ്ടാ ചാടുന്നത്.
റോഫ് ഒന്നും അറിയാം. അത് നമ്മളെ മുത്ത് റോഫെ ഒന്ന് കൈ വിഷ് ചെയ്തോളാം. റഷീദ ഒന്ന് കൈ വിഷ് ചെയ്തോളാം. അക്ബർ സ്റ്റെയറിങ്ങിന്റെ ഫ്ലാപ്പ് വെക്കുന്നു.
ഏത് ഇതെവിടെ സൈഡാക്കുക ട്രോളി?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, ഒരു മിനിറ്റ് ഇതൊന്നും ഇപ്പൊ തൽക്കാലം ഇവിടെ മതി. റോഫ് ഒന്ന് മാറ്റി ട്രോളി റിലീസ് ചെയ്യുന്നതേ ഒന്ന് കാണണം.
കാഴ്ചക്കാരും ഉണ്ടോ പറഞ്ഞിട്ട് തന്നെ പഴത്തില്ലേ ചവിട്ടിട്ട്
ഉം കാഴ്ചക്കാർ ഇപ്പൊ പതിനാറ് ആൾക്കാരായിട്ടുള്ളൂ.
നിങ്ങൾ ഇനി അവിടെ വരെ പോകൂലേ?
ഇങ്ങോട്ട് പോകും. അതൊന്നും പറയാൻ പറ്റില്ല.
ഇറക്കല്ല, റിലീസ് ചെയ്യല്ല.
ആ
ഒമ്പത് മണിക്ക് വരും, ഒമ്പത് മണി.
ഇല്ല. ആ
ഇതാ നമ്മളെ റഷീദ് റഷീദ് അലി.
ആ ബാഗ് എടുത്തില്ലേ ജി?
ഇതിന്റെ എല്ലാം എല്ലാമായ ഈ ഒരു ബോട്ടിന്റെ ടെക്നിക്കൽ പരമായിട്ട്
നൗഫലൊക്കെ ഉണ്ടാവും.
എടാ റഷീദേ, ഇതിന്റെ ഈ ഓഫ് ആണ്, ഡിസ്പ്ലേ ഓഫ് ആണ്, ശരിയാക്കണം.
അല്ലെങ്കിൽ എന്താണോ അതിന്റെ നാഡി ഞരമ്പെന്നൊക്കെ പറയില്ലേ, അതാണ് ഈ മുത്ത്.
റിലീസ് ചെയ്യ്. ഇതിന്റെ ഡിസ്പ്ലേ ഓഫ് ആയി കഴിഞ്ഞാൽ വലിയ ചൊറഞ്ഞു. അത് ആ ഇത് പോയിട്ട്
അത് അക്ബർ വേണം പിന്നെ പറയണമെങ്കിൽ. അക്ബർ പറഞ്ഞാലേ പിന്നെ ഓപ്പൺ ആവുള്ളൂ.
റോഫ് എന്നാ റോഫ് മാറ, ഈ സൈഡ് ഈ സൈഡ് റിലീസ് ചെയ്യുന്ന കണ്ട
അന്ന് അക്ബർ ഇന്ന്
റിലീസ് ചെയ്യാനുള്ളല്ലേ?
അത് മാ കേട്ടാ പോകാനായിട്ടില്ല.
ആ വണ്ടി
ഹംസ ഒന്ന് പിടിക്കോ, ഞാൻ എന്റെ ട്രൗസർ ഒന്ന് മാറ്റാം.
വണ്ടി എവിടെ കയറ്റിടാ? ഏ
കേട്ടിട്ടുണ്ടോ?
ആ സാറില്ല.
കോമഡി ആയിക്കോട്ടെ. ചെയ്യണോ? ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത്.
എന്നാ വാ വാ, ശരി ശരി ശരി.
ഇറക്കട്ടെ.
ആ ഇതിലേറ്റവും ഈ ബോട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഏറ്റവും വലിയ മാസ്റ്റർ പീസ് ആയ ട്രോളിന്റെ പ്രവർത്തനമാണ് നമുക്ക് ഇനി കാണാൻ പോകുന്നത്.
ആ, ഇറക്കിക്കോ
കുറച്ച്
ഇറക്കിക്കോ ഇറക്കി.
കറക്റ്റ് എടുക്കണ്ട, ബാക്കിൽ പോയി ഉരുണ്ട് പോകണം. ചെയ്യട്ടാ.
ആ ഓക്കെ ഓക്കെ റഷീദ് പ്രയാസം
ഇതാ ഇതാണ് സംഭവം. ഇത് ട്രോളിന്റെ ഏറ്റവും വലിയൊരു വലിയൊരു ഉപകാരം എന്ന് പറയുന്നത് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് റിലീസായ രംഗം നിങ്ങൾ കണ്ടല്ലോ അല്ലെ?
ഏ
ഇതേ സിമ്പിളായിട്ട് തന്നെ ഇത് കയറ്റാനും പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു
വണ്ടി ഇവിടെ കയറ്റിടാ പോരാ.
അല്ലേ, എന്റെ അഭിപ്രായത്തില് ട്രോളി വണ്ടി കൂടി അങ്ങോട്ട് ഇടലാന്നല്ലേ ആ ഒഴിഞ്ഞ പറമ്പിൽ.
സംഭവം ഇതിന്റെ ട്രോളിൽ നിന്ന് മൊത്തം കാണാം നമുക്ക്.
ആ ആ പേരൊക്കെ ആ വീട്ടിൽ കയറ്റിടാ. ആരോ കുടുംബക്കാരുണ്ട്. ആര് ആര് കുടുംബ? ഏ
എന്നുവെച്ചൊന്ന് കൂടെ ചെന്നാ മതി, ഇന്ന് അങ്ങനെ നടക്കുള്ളൂ.
ഞാൻ പിടിച്ചോളാം. നീ റഷീദ്
ആര് കുടുംബ?
സംസാരം കുടിച്ചാൽ മതി.
ഇത് ഓണെന്നെപ്പളും.
അല്ല ഇവിടെ ഇട്ടാ മതിയില്ല,
അവിടെ കയറ്റിടാ രണ്ടാളും.
ഇവിടെ ഇടില്ല.
കുടുംബക്കാരെ വീടുണ്ടെന്ന് പറഞ്ഞ അവിടെ ഇടയില്ല നല്ലേ.
ആ
റെഡി ചെയ്തോ?
അല്ല, ഓൻ അത്ര ആക്കി കൊടുക്കാൻ
അല്ലല്ല, ഞാൻ വണ്ടിയിട്ടില്ല അങ്ങനെ.
ആ ബോട്ടൈമ തട്ടണു.
ഇതാണ് ഇതിന്റെ മർമ്മപ്രധാനമായ ആള്.
മർമ്മപ്രധാനമായ
ഏ
ആളാ ട്രോളി.
ട്രോളിയല്ല, ആളാണ് ഞാൻ എടുത്തത്.
ആ വണ്ടി കയറ്റില്ലേ? വണ്ടി പോട്ടെ. ആ ഗോപുരന്റെ കവറുണ്ടോ ഇതില്? ആ അതുണ്ട്. അപ്പൊ മക്കളെ, ഞങ്ങൾ എന്നാ ഒരു സാമ്പിൾ ഒരു ട്രയൽ അടിച്ചിട്ട് വരാം. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ? തുടർന്നുള്ള യാത്രയിൽ നിങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് ഒരു കറക്കട്ടാ. റെഡി അല്ലേ എല്ലാരും?
ഇതാ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാരാ ഇവരൊക്കെ.
ആ ആ ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് welcome.
എനിക്ക് കഥയേക്കണോ? നമ്മള് സൈക്കിളിന്റെ സബ്സ്ക്രൈബർ ആണല്ലോ ഇവര് ആലപ്പുഴത്തെ.
ആ
ആ അതൊക്കെ ഞങ്ങളെ ആൾക്കാരാണ്.
കേറി കേറി.
പെട്രോൾ വെച്ചിക്കണോ?
ആ കണ്ട റൂഫ് ഇപ്പോ സൈഡിൽ ഇരുന്നിട്ട് ബോട്ട് നിൽക്കണോക്കാണ്, ഒരു കുഴപ്പമില്ല. അക്ബർ ഇരുന്നിട്ട് മറക്കാൻ
നോക്കട്ടെ, ചെക്ക് ചെയ്യണല്ലോ. ഒന്നും ആവില്ലതോ.
ടെസ്റ്റിംഗ് ആണ്.
രണ്ടാളിതാ
ആ കുഴപ്പമില്ല. ആ എന്നാ അങ്ങോട്ട് തള്ളി കൊടുക്കും.
നിജും കൂടി ഒന്നിരുന്നാ ഞാൻ ഫിനോസിനോട് മൂന്നാളെ പറഞ്ഞു.
വേണ്ട, നേരെ
എനിക്ക് ഒന്നും ആവില്ല, ചെക്ക് ചെയ്യല്ലേ. എന്താ
പിന്നെ നോക്കാം.
അങ്ങോട്ട് തള്ളു, അങ്ങോട്ട് തള്ളു, പുറത്തേക്ക് അങ്ങോട്ട് തള്ളു.
അത് ആ ഡിസ്പ്ലേന്റെ ചെരുപ്പുണ്ട് ബാക്കിൽ കിട്ടാൻ പോരെ.
മണ്ണ് ചളി. ഞാൻ ചെരുപ്പാടെ
അല്ല, ഇതെന്തിനെടുത്തതാ?
എന്റെ കാലം വന്നില്ല. ആരെടുത്താ
അത് ഇരിക്കാൻ എന്റെ തുണിയിലാണ്. അത് ഇങ്ങോട്ട് ആർക്കേലും ഇരിക്കാം.
നീ ചെന്നാ
ആ ശംസാഖാനെ കണ്ടപ്പോഴേ
സാക്ക് വരുമ്പോ ചിലപ്പോ അവർക്ക് വേണ്ടി വരും. പ്രസാദ് പോയാ ഞാൻ മൂത്രമൊഴിക്കാൻ പറ്റും.
വെച്ചിട്ട് വരാം.
അവിടെ ഉണ്ട്.
ഇത് ലൈവിൽ തന്നെ എപ്പോഴും
നൗഫല് പോയാ?
അവര് വരുമ്പോ റൗണ്ട് അടിച്ചിട്ട് വരാം.
പോയിട്ട് വരും, നിങ്ങൾ പോയി
സ്റ്റിയറിംഗ് അതിന് കണക്ട് ചെയ്യണം. ഞാൻ അപ്പുറം അവിടെ കൊണ്ട് നിർത്തുന്നു. എന്തിന്? സ്റ്റിയറിംഗ് വർക്ക് ആക്സിലേറ്റർ ഞാൻ തുണി എടുക്കാം. എന്നിട്ട് ഊരിട്ടില്ല ഇവിടെ ഇറക്കുമ്പോ.
ഇങ്ങോട്ട് വരണടാ.
എന്റെ ഫോട്ടോ ഞാൻ എടുത്തടാ മോനെ.
ഇതിന്റെ പേരെന്താ? ഇവരെ ഈ യൂട്യൂബിനുണ്ട്.
എടാ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്കാൻ. അതാ തോണി തട്ടും. ഇതാ അതാ ഇറങ്ങി നൗഫൽ യൂണിഫോം ഒക്കെ മാറ്റി ഇറങ്ങി. ഇതാ വരുന്നത് പ്രസാദ് വരുന്നത്. എന്നാൽ നിങ്ങൾ പോയി വരും. അടുത്ത ആഴ്ച അടുത്ത അടുത്ത
സംശയമില്ല
ഇതൊക്കെ എങ്ങനെ ഇത്? പിന്നെ വേറെ ചാത്തന്റെ കാണാനില്ലല്ലോ നിങ്ങളെ.
സാറേ.
ഹായ്.
ഇവര് നമ്മളെ കുറവുക്കണോ?
വെറുതെ അല്ല, എന്റെ വരവ് കണ്ടിട്ട് ആൾക്കാർ
അല്ല വേറെ ഞാനും പ്രസാദ് ഒരുപോലെ കണ്ടോ.
ചെരുപ്പൊക്കെ ഒരു ബാക്കിലല്ലേ?
ചെരുപ്പ് ഊരിട്ട് കയറി, അല്ലെങ്കിൽ മണ്ണയിമ കൂടും.
ചളി ഉണ്ടാവും.
കാല് കഴിയുമ്പോ മണ്ണ് വേഗം പോകും, ചെരുപ്പ് പോല.
ആ ആക്സിലേറ്ററിന് അധികമായിട്ടുണ്ടോ? ഇത് കേൾക്കാനൊന്നുമില്ല. ആക്സിലേറ്ററില്ല, ഇത് മറ്റേ
നമ്മളൊരു ചങ്ക് ഉണ്ട് ഫിനോസ്, അവൻ സൗദിയിലാണ്.
എത്തിക്കണം.
കേറി നമ്മളിവിടെ ബാക്കിയില്ല വല.
അവന് ലൈവിലിരുന്ന് ഇങ്ങനെ കാണുന്നുണ്ടാവും വിചാരിക്കുന്നുണ്ട്.
കേറി താത്തിക്കൊണ്ടത് അതിന് എന്റെ കൈ
ഇജ്ജ് കയറിക്കോ, കയറി.
നമ്മളെ അഞ്ചാമത്തെ ആള് എന്ന് പറയുന്നത്
കൊടുക്കും.
ആ ഞാനും തത്തി.
നമ്മളെ ഫിനോസാണ്.
ആ നീ കേറിക്കോ.
അവിടെ ഇരുന്നോ, ഇജ്ജ് അവിടെ ഇരുന്നോ. ഇജ്ജ് അവിടെ, നമ്മളിവിടെയാണ്.
ഇതാ അവിടെ കയറി. ഇതാ
ഓക്കെ,
നമുക്ക് സംസാരിക്കാനുള്ളതല്ലേ? ഓര് ഓരെന്തെങ്കിലൊക്കെ
സംസാരപ്രിയരാ ഞങ്ങള്. കപ്പിത്താൻ എവിടെ?
അപ്പൊ ഇനി ഒരാളിവിടെ കയറണ്ടേ?
കപ്പിത്താൻ കേറി. ആ തോയ എവിടെ?
ഓരെന്തെങ്കിലൊക്കെ സ്വയത്തിട്ടില്ല.
തോയ എവിടെ?
വളരെ നന്നായി.
അതിന്റെ ഉള്ളിലല്ലേ
ആ
ഊരി വെച്ചിക്ക.
നമ്മുടെ ഇതിലെ ഉള്ളിൽ ലൂസാക്കി വെച്ചിക്കണ്.
വലുതെടുത്തോ, വലുത്. അവന് ബാക്കി എടുക്കും, ഉടലെടുക്കും.
നായി ഗോപ്ര അതിന്റെ ഉള്ളിൽ കിട്ടോ.
ആ കോപ്പറ ഇല്ലാതെ ഒരു കാര്യം നടക്കൂല അല്ലേ?
നായി വണ്ടിന്റെ ഉള്ളിൽ വെക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ എന്താ നമുക്ക് എടുക്കാനുള്ളൂ? ഒന്നുമില്ലല്ലോ.
ചാവി വണ്ടിയുടെ പൂട്ടിയാലോ?
അപ്പൊ നിങ്ങളില്ല, ഞങ്ങൾ എന്നാ പോയിട്ട് വരാം.
നിങ്ങൾ
സംശയം ഇപ്പൊ ഒരു അഞ്ചാറ് ആൾക്കാർ പോവും.
എന്റെ ടൈമായി. അല്ല അതുകൊണ്ടല്ല,
ഒരു കാര്യം ചെയ്യ്, ഇത് സ്കൂട്ടറിന്റെ ആ തലക്ക് പോയി അവിടുന്ന് കറക്കിയിട്ട് അവിടെ തന്നെ പറഞ്ഞ തരാം.
ആണ് പോരാ,
വേണ്ട, ഇതിപ്പോ അത് നടക്കൂല.
വേണ്ടാന്ന്. എന്തിനാ റിസ്ക് എടുക്കണേ? നമ്മൾ പിന്നെ ഒരു ദിവസം കയറാ.
എന്നാ പിന്നെ ഒരു സാക്കാം.
നിങ്ങളെ രണ്ടു
ആ
വേണ്ട, അടുത്തേല് നോക്കാം.
ദിവസം കഴിഞ്ഞൊരു ദിവസം പോവാം.
എത്ര നല്ല സീറ്റ് പ്രസാദിട്ട്.
ആടോ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ? ഞാൻ പിന്നെ ഒരു ദിവസം കയറിക്കോട്ടെ.
എന്നാ
നിങ്ങളെ നിങ്ങളെ അടുത്തായിട്ട് വരുന്നോ, കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ ഓക്കെ. ആ അതന്നെ
ഇതെന്തിട്ടാണ് കുട്ടികളുടെ നല്ല
കേറി. ഞാൻ താത്തി പിടിച്ച് നിക്കണ്, കഷ്ടപ്പെടുന്നു.
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ.
ഓക്കെ, അപ്പൊ ക്യാപ്റ്റനും കയറി. ഓക്കെ കയറടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോട്ടെ പ്രസാദാ.
ഇവിടെ കയറ് പോയിക്കളി.
അപ്പൊ
ഇവിടെ കയറുണ്ട് കയറുണ്ട്.
എഫ്
ഇത് പൊക്കണ്ടല്ലോ.
ടാറ്റാ.
ഇവിടുന്ന് അങ്ങോട്ട്
എങ്ങനെ
അങ്ങോട്ടിരിക്കല്ലോ, വെള്ളമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല.
അതങ്ങ് മൂട അങ്ങോട്ട് പോയി കുത്തറ.
എടാ കുറ്റി കുറ്റി ആ റോഫിന്റെ അടുത്ത് കൊടുത്താ.
റഫിനോട് റഫ്
ആ ഇത് ഇതുണ്ടല്ലോ, അത് തിരിച്ചു നോക്കട്ടെ.
തിരിയോ
തീരാനായിട്ടില്ല, എഞ്ചിൻ താത്തില്ല.
ഇഞ്ചൻ ചാട്ടാ എങ്ങനെ തിരിയോ
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇഞ്ച സാട്ടായി, ഇഞ്ച സാട്ടായി.
പോന്നാ കയ്യി പോന്ന് റഫിനൊന്നിട്ടാ കുറച്ചേരട്ടാ കണ്ണ് കൊറേ കാലമായിട്ട് ഇടാഞ്ഞിട്ട് എടുക്കണ്ടില്ല.
ഇത് തീരടാ, ഈ സാധനം എഞ്ചിനാട്ടാവണത്.
ലൈവിലിട്ടാ.
പിന്നെ കിട്ടില്ല.
അപ്പൊ ഞങ്ങളിതാ നീഞ്ചിലിറക്കി എഞ്ചിൻ സ്റ്റാർട്ടാക്കി പോകും.
ഞങ്ങളിതാ ഇഞ്ച സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കണ. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്നെ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കാണ്. ആ
അങ്ങനെയൊക്കെ ഉണ്ട് നമ്മളെ
തിരിയണ്ട.
പ്രവർത്തനം കാര്യങ്ങളൊക്കെ.
Bye bye.
Six H P എഞ്ചിനാണ് കേട്ടോ. സിക്സ് എച്ച് പി യമഹന്റെ എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
റോഫ് അടിക്കല്ല, നോക്കണ്ട, ഞാൻ ഇവിടെ സ്റ്റില്ലാക്കി തരാം. എന്നിട്ട് നേരെ
ഇതാ യമഹന്റെ സിക്സ് എച്ച് പി എഞ്ചിനാണ്. ഇതിന്റെ ഒരു ഫുൾ സ്പീഡ് ആയിട്ടില്ല.
ഞാൻ തിരിച്ചു നോക്കാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓനോടാ തിരിക്കണ സിസ്റ്റം ഒന്ന് പറഞ്ഞു കൊടുത്തോളാം.
ഹലോ,
റോഫ ഫുള്ളടിക്കരുത് കേട്ടാ, ഹാഫ് ഹാഫ് ഓടിയുള്ളൂ.
എന്നിട്ട് നമ്മളെ സ്റ്റെയറിങ് സ്റ്റെയറിംഗ് ആണിത് കൈ കാണുന്നത്. അപ്പൊ
ഇത് ഇതാക്കിയാ
സ്രാവ് ആടാ,
ഓടിയണ്ട, പതുക്കെ ഓടിക്കണം, കുറച്ച് ഓടിക്കാൻ, ഫുള്ളടില്ല.
ഫുള്ളടിക്കരുത്.
ഏകദേശം അടിക്കാൻ പാടില്ല.
ഫുള്ളടിക്കുമ്പളേ ആ കയറ് ഊരി പോരും.
കയറ് കുറ്റം കഴിച്ചു പോകും.
ആ ലെഫ്റ്റിക്ക് പൈതി അടിച്ചാ പൈതി റൈറ്റിക്ക് അത്രേ ഉള്ളൂ.
അത്രയും ഓടിക്കരുത്, അത്രയും ഓടിക്കരുത്. നീ ഇങ്ങോട്ട് റിട്ട അടിക്കുക, റിട്ട അടിക്കുക.
ഇത് തുടക്കം ഞങ്ങളെ ഇത് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ ഓരോന്നിനോട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്.
ഞാൻ തിരിക്കണില്ല, ഓൻ തിരിക്കട്ടെ.
സ്റ്റെയറിങ്, അതേപോലെ തന്നെ എഞ്ചിന്, ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ആക്സിലേറ്റർ ഞങ്ങൾ ശരിക്കും കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
തിരിച്ചാ മെല്ലെ നോക്കാം.
എടാ ആക്സിലേറ്റർ ഒന്ന് കാണിച്ചടാ റോബ.
തിരിണ്ടല്ലേ?
ഏട്ടാ ആക്സിലേറ്റർ ആണിത്.
ഇത് ഫോർക്ക് ലിഫ്റ്റ് മാതിരി അങ്ങോട്ടാണ് ഇങ്ങോട്ട് ഓടിക്കണം, ഇങ്ങോട്ടാണ് അങ്ങോട്ട് ഓടിക്കണം കേട്ടോ.
ആ നോക്കട്ടോ,
കയറ് തിരിച്ചു കൊടുക്കാതെ
ഫുള്ള് മറ്റേ വടി പെട്ടെന്ന് ഓടിച്ചിട്ടില്ല.
ഹലോ ഹലോ, ആ പൈസ പിന്നെ വിളിക്ക, ഞാൻ ബോട്ടിലാണ്,
ഏയ് ഏതാടാ പറച്ചില്?
മൂന്നാർന്നാണ്.
അല്ല ബോട്ടിലാണെന്നല്ല പറച്ചില്.
മൂന്നാർ. ഇതേ ഒന്ന് താത്തി വെച്ച് കൊടുക്കണോ?
ഈ ചുകപ്പ് ചുകപ്പ് ഒരു വയറ് കണ്ട, അത് എമർജൻസി എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചിട്ട് നമ്മള് ഈ ബോട്ടിന്റെ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന ആള് താഴോട്ടല്ല ആരെങ്കിലും വീണാല് പ്രൊപ്പല്ലറിന്റെ താഴോട്ട് പോവാതെ പോകുമ്പോതിന് ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് കാണിക്കുന്നതിനാണ് ഈ റെഡ് കേബിൾ കൊടുത്തിട്ടുള്ളത്. എന്താ മുത്തേ അക്കോ പറ.
ഇത് തിരിക്കണില്ല, ഞാൻ ഇവിടെ ഒന്നും കാട്ടണില്ല കേട്ടോ.
ബാക്കി.
ആയ് അങ്ങോട്ട് തിരിച്ചാ, അങ്ങോട്ട് തിരിക്കുമ്പോ അങ്ങോട്ട്
ആ അത് കയറി തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണം അല്ലേ? ഇപ്പൊ കുറച്ച് വർക്ക് ചെയ്തിരുന്നല്ലോ, അതിനെന്താ
നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശാട്ടോ ഈ കഷ്ടിച്ച് ഒരു പത്തറുന്നൂറ് മീറ്റർ തൊട്ടടുത്തുള്ള തിരൂർ പൊന്നാനി പുഴയാണിത്.
ആ കുത്തിക്കൊണ്ട് പോണേ.
ഇത് വർക്കൗട്ട് ആവട്ടാ സ്റ്റിയറിങ്.
തിരിച്ചാണ് അവിടെ എന്തോ കയറ് കൂടുതൽ ചിറ്റിക്കണോന്. ഇത് ആദ്യത്തെ തിരിച്ചില്ലേ, മൊത്തം റൗണ്ട് അടിച്ചതാണ്.
ഞാൻ അനക്കൊന്നും പറയില്ല, പറയും. സൈലന്റ് ആക്ക്.
എന്താണ് അതായത് എന്താ പറയാ, അടുത്തേല് പറയാം. ഞാൻ ഇഞ്ചിന്റെ സ്ലോപ്പ് ഒന്ന് ശരിയാക്കട്ടെ. പ്രൊപ്പല്ലർ വെള്ളത്തിൽ കാര്യമായിട്ടാണ് കടിക്കണില്ല. അപ്പൊ അതിന്റെ ഡിഗ്രി ഒന്ന് മാറ്റി കൊടുക്കാണ്.
ഇതിന്റെ എല്ലാ വർക്കുകളും ഞങ്ങളിപ്പോ ഇത് ഓരോന്ന് ടെസ്റ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
എടാ അതൊന്ന് താത്തിടണല്ലോ. കര വേണ്ട, ഞാൻ അത് ഓഫാക്കാം.
നമ്മളെ ഇബ്രുവിന്റെ സ്ഥലം എവിടെ നിന്ന്?
ഇബ്രുവിന്റെ ചില അങ്ങോട്ട് പോണോ?
ഞാൻ ബ്രോ ചിന്തുവിന്റെ വീടാണ് കാണുന്നത്.
അത് നല്ല മുക്കാൻ വെച്ചാന്ന് പറഞ്ഞു ടൂറിസ്റ്റുകൾക്ക് പറ്റിയതല്ല. അതാന്നുണ്ട്.
അത് നോഫലൊന്ന് ഇപ്പുറത്തേക്ക് ഇരിക്കും.
ഇത് സ്റ്റാറിങ്ങിന്റെ നോക്കടാ.
അതെന്താന്ന് രജി തിരിച്ച് തിരിച്ച് ആ ചിറ്റൊക്കെ കൂട്ടി ചിറ്റി.
അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ലേശം നീക്കാൻ പാടുള്ളൂ.
റൗണ്ട് അടിക്കരുത്, ലേസോ ലേസോ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ലേശമുള്ളൂ. അത് ഫുള്ള് ഇപ്പൊ ഇവിടെ തിരിയണില്ലല്ലോ.
ഒരിക്കലും റൗണ്ട് നമ്മള് കാർ ഓടിക്കണതിൽ അടിക്കരുത്. അപ്പൊ പറഞ്ഞു കൊടുത്തില്ലേ നജി?
ഇല്ല, ഇപ്പൊ എന്താ പ്രൊപ്പല്ലർ പ്രൊപ്പല്ലർ വേറെ സൈഡിലേക്കാണ് നിൽക്കുന്നത് ബോട്ടിന്റെ.
ആയില്ല, തിരിച്ചിട്ട് ഞാൻ അതൊക്കെ ഫോട്ടോ ഒക്കെ ഫോർവേഡ് ഇവിടേക്കൊക്കെ വിട്ട് ബഹ്റൈന്, ദുബായ്, ഖത്തർ, പിന്നെ പിന്നെ ശേഷം സ്ക്രീനിലുണ്ടാവും നല്ലതാ.
പിന്നെ ഇതിന്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ഞങ്ങള്
വരും ദിവസങ്ങളിൽ
വരും ദിവസങ്ങളിൽ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.
ഈ എന്താ അങ്ങനെ പിന്നെ പോണം കിട്ടാ.
ഇത് ഏകദേശം ഇപ്പൊ രണ്ട് മാസമായി.
എപ്പോഴും അവിടെ ഡ്രൈവിംഗ് ആ അജി മാറി നോക്ക് നോക്ക്.
നാളേക്കൊക്കെ രണ്ട് മാസം കറക്റ്റായി.
ടോഫ ആ സ്റ്റിയറിംഗും തിരിച്ചു.
ഏഹ് ഇപ്പോ ഒരു നാല് പേരും നാല് പേരെന്ന് വെച്ചാൽ ഇതിന്റെ ബ്രെയിന്
ആ ഓപ്പോസിറ്റ് തിരിക്ക്,
പ്രസാദേ പ്രസാദേ
നമ്മൾ റഷീദ് അലിയാണ്.
ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, ഒന്നും കൂടെ ഒന്നും കൂടെ.
പിന്നെ അതൊക്കൊപ്പം കട്ടക്ക് നിന്നിരുന്ന ഒരാളാണ് നമ്മൾ അക്ബർ.
ആ അതിൽ നിർത്തിട്ടാ. ഇപ്പൊ സെന്ററാണ്. ഇനി ഞാൻ ഓടിക്കണ സമയത്ത് ഹാഫ് ഇങ്ങോട്ടും ഹാഫ് ഇങ്ങോട്ടും, അല്ല കാർ ഓടിക്കണ മാതിരി ഇങ്ങനെ
പിന്നെ ബാക്കിയുള്ള സപ്പോർട്ട് പുറത്തുനിന്ന് സൗദിയിൽ നിന്ന്
ഇനി ഞാൻ
തിരിക്കണ്ട.
നമ്മളെ മുത്ത് ഫിനോസ് ഉണ്ടായിരുന്നു.
തിരിക്കണു, ഞാൻ അങ്ങോട്ടാ തിരിക്കണ, റൈറ്റിലേക്ക്.
ആ
പിന്നെ റഹൂഫ്, ഇതാണ് അക്ബർ.
തിരിച്ചോ? തിരിണില്ലല്ലോ.
പിന്നെ ഞാന്,
ഇല്ല, ആ ഇഞ്ചിന്മ തട്ടി.
ഞാൻ റൈറ്റ്.
ഞങ്ങളെല്ലാരും കൂടി ബാക്കിയുള്ള വർക്കുകൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. എന്നാലും ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ഈ മുത്താണിതാ റഷീദ്. അവനക്കൊപ്പം തന്നെ കട്ടക്കുന്ന ഒരു മുത്താണത് അക്ബർ. അക്ബറ. പിന്നെ ഇതാ
ചങ്ക് ബ്രോള്
ആ ചങ്ക് ബ്രോസ്, പിന്നെ ഒരു മുസക്കുട്ടി ഉണ്ട്. പിന്നെ നമ്മളെ സംസു, സംസുനൊന്നും തിരക്കായിട്ട് പോയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളെ തോരോട്ടം ഇങ്ങനെ കാണാം ഓരോ ദിവസങ്ങളിൽ.
പിന്നെ നൗഫലും ഞാൻ ഒന്ന് കിട്ടണം.
നമ്മളപ്പോ ലൈവിന്ന് ഇറങ്ങുകയാണ്,
ഹാൻഡ് ബ്രേക്കിലുള്ള വണ്ടി
ഇത് നൗഫൽ ഇതിന്മേലിരുന്നോ.
ബാക്കി നമുക്ക് ഫിനിഷ് ചെയ്യാം.
കോളേജിന്.